കുറ്റ്യാടിയിൽ ഷാഫി പറമ്പിലിൻ്റെ ഷോ ഇന്നിങ്ങനെ രാഷ്ട്രീയ കേരളം കാണുകയായിരുന്നു. ഷാഫി എന്നും പട്ടി ഷോ കാണിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയ പറയുമ്പോൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഷാഫി പറമ്പിലിൻ്റെ ഷോ ഓഫിനെ കുറിച്ച് കൃത്യമായി പറയുമ്പോൾ, congress വൃത്തങ്ങൾ സൈബറിടങ്ങൾ മുഴുവനും അതിനെ പ്രതിരോധിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവിനെ വെറുതെ കരിവാരിത്തേക്കാനാണ് ഇക്കൂട്ടരുടെ ശ്രമമെന്ന് പറഞ്ഞ് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എടുത്തു വെച്ചിട്ടുള്ള നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പെട്ടി വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യാൻ പെട്ടി വിവാദം ശ്രമിച്ചപ്പോൾ പോലീസുകാരുടെ മുമ്പിൽ വെച്ചുണ്ടാക്കിയ ഷോയുണ്ടല്ലോ രാഹുലിൻ്റെയും ഷാഫിയുടെയും. അപ്പോഴൊക്കെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തതാണ് ഷാഫി പറമ്പിലിൻ്റെ അഹങ്കാരത്തെയും ഹുങ്കിനെയും കുറിച്ച്. ഇന്ന് ഒരു മധ്യവയസ്കനായ ഒരു പ്രവർത്തകനെ പെടലിക്കിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക, ഷാഫിയുടെ മുഷ്ടി ചുരുട്ടി വിടില്ല എന്ന് പറഞ്ഞു വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന പോലെ സീനിയർ congress നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വീഴുന്ന പോലെ ഇങ്ങനെ താഴേക്ക് പോയിട്ട് പോലും ഷാഫി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. തൻ്റെ പ്രസംഗിക്കാനുള്ള അവസരത്തെ കൃത്യമായ ക്രമ നമ്പറിനെ ശല്യപ്പെടുത്തി ഡിസ്റ്റർബ് ചെയ്തു എന്നുള്ള ഒരൊറ്റ പോയിന്റിൽ നിന്ന് ഷാഫി പറമ്പിൽ ആ പ്രവർത്തകന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു കൊണ്ടുപോകുന്നു. എന്നിട്ട് നേതാക്കൾ വലിയ രീതിയിൽ നിർബന്ധിച്ചപ്പോൾ വന്ന് പ്രസംഗിക്കുന്നു. എന്താണ് ഇഷ്ടമില്ലാത്ത പോലെ ഒരൊറ്റ വാക്ക് ഞാൻ പറയാം, പ്രസംഗിക്കുന്നില്ല എന്ന് പറഞ്ഞിടത്താണ് ഷാഫി പാർട്ടിക്കുമേൽ വളർന്നിരിക്കുന്നു. ഷാഫിക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് പോലെ പറയാൻ സാധിക്കുമെന്നുള്ള രാഹുൽ പല സമയത്തും വെച്ചു പുലർത്തുന്ന ആ ഒരു അഹങ്കാരമുണ്ടല്ലോ, ആ അഹങ്കാരം രാഹുലിന്റെ ഗുരുവായ ഷാഫിയിൽ നിന്ന് ഹെഡ് മാസ്റ്ററെ കണ്ടു പഠിച്ചതാണ് എന്ന് പലയാവർത്തി നമ്മൾ ചിന്തിച്ചു പോകുന്ന രീതിയിൽ ഇന്ന് ഷാഫിയുടെ പ്രവർത്തനം വന്നിരിക്കുകയാണ്. പുതുയുഗയാത്ര ശക്തമായി ഇങ്ങനെ ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുമ്പോൾ congress നേതാക്കളുടെ പരസ്യ അടി, അത് സീനിയർ നേതാക്കളായ VD സതീശനിലും K സുധാകരനിലുമൊക്കെ സംഭവിച്ചത് നാക്കുപിഴ കൊണ്ടോ മൈക്കറിയാതെ ഓണായത് കൊണ്ടോ മാത്രമല്ല, ഇങ്ങ് യുവ നേതാക്കളിൽ വന്നാൽ പോലും congress എന്ന പാർട്ടിയുടെ മുഴുവൻ അന്തസത്ത ഇതാണ് എന്ന് പുറത്തു വരുന്ന രീതിയിലാണ് ഷാഫി പറമ്പിൽ ഇന്ന് ആ പ്രവർത്തനം കാണിച്ചത്. നോക്കൂ, പതിനായിരങ്ങൾ അവർ കാശ് കൊടുത്തു കൊണ്ടുവന്നവരാവട്ടെ, ബംഗാളികളാവട്ടെ, ദിവസക്കൂലിക്ക് കൊണ്ടുവന്നവരാവട്ടെ, ആരുമാവട്ടെ, അവരുടെ മുമ്പിൽ, പതിനായിരങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ ആയിരങ്ങളുടെ മുമ്പിൽ ഒരു സ്റ്റേജിൽ നിന്നിട്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ ഷാഫി നിൽക്കുമ്പോൾ ഈ അഹങ്കാരവും തൻ്റെ ഇടവും പട്ടിഷോയും ഷാഫി കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഷാഫി പറമ്പിൽ ആരാണ് എന്ന് ഇനിയെങ്കിലും രാഷ്ട്രീയ കേരളം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്.